കൂട്ടുകാർക്കും AS ഗെയിമറിൻ്റെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ പറയുന്നത് ഡ്രോപ്പ് എടുത്ത് നമുക്ക് ഡ്രോപ്പ് എടുത്തിട്ടുണ്ട്. ഞാനതിൽ ഡ്രോപ്പ് എടുത്തിട്ടുണ്ട്, നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഡ്രോപ്പ് എടുത്തിട്ട് കുറച്ച് സാധനം കിട്ടിയിട്ടുണ്ട്. ഗൺ സ്കിന്ന് കാര്യങ്ങളൊക്കെ, കുറച്ച് ഗൺ സ്കിന്നും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പെർമനൻ്റ് അടിക്കാം, പെർമനൻ്റ് അടിച്ചാൽ നോക്കാം ഗൈസ്. അപ്പോൾ ആദ്യം നമ്മളൊന്ന് ആദ്യം നമ്മളെല്ലാ ഗൺ സ്കിന്നും നമുക്ക് മാറ്റാം. നമുക്കുള്ള എല്ലാ ഗൺ സ്കിന്നും നമുക്ക് ഒക്കെ ഒന്ന് എല്ലാ ഗൺ സ്കിന്നൊന്ന് ഞാൻ ഗൺ സ്കിന്നൊന്ന് മാറ്റിയിട്ട് വരട്ടെ, എന്നിട്ട് കാണിക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, എല്ലാ ഗൺ സ്കിന്നും ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആദം ക്യാറ്റിൻ്റെ ഡ്രസ്സ് മൊത്തം മാറ്റാം. ആദം ക്യാറ്റിൻ്റെ ഡ്രസ്സ് മൊത്തം മാറ്റണം, മൊത്തം മാറ്റാം, മൊത്തം മാറ്റാം. ഇത് പിന്നെ വേണ്ട. പിന്നെ നമ്മൾ അന്ന് ദിവസം വീഡിയോ അത് നമ്മൾ ആരും ഒരു റെസ്പോൺസ് തന്നില്ല, കമൻസ് ഒന്നും കിട്ടിയില്ല. എനിക്ക് നോക്കിയപ്പോൾ കമൻസ് ഒന്നും കിട്ടിയില്ല. പിന്നെ ഇപ്പം അതിന് കമൻറ്റ് എടുത്താൽ അറിയില്ല, അതിനോണ്ട് നമുക്ക് ഇടാൻ പറ്റില്ല. പിന്നെ നമ്മൾ ഡ്രോപ്പ് ഇട്ടിരുന്നു, അതിന് നമുക്കൊരു കുന്തവും കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ഡ്രസ്സാക്കാം, നമുക്ക് ഫുൾ ഡ്രസ്സ് ഇതാക്കാം. അപ്പോൾ നമുക്ക് കഴിഞ്ഞില്ല, നമുക്ക് ക്ലിയർ ക്യാച്ച് അടിക്കാം. ക്ലിയർ ക്യാച്ച് അടിച്ചിട്ട് തുടങ്ങാം. ക്ലിയർ ക്യാച്ച് റിപ്പോർട്ടില്ല, ക്ലിയർ ക്യാച്ച് അടിച്ചിട്ട് തുടങ്ങാം. അപ്പോൾ ലോഡുണ്ട്, ഇത് ലോഡാവുന്നുണ്ട്. ഞാൻ ഇപ്പോൾ ലോഡാക്കുന്ന സംസ്ഥാനം. അപ്പോൾ നമ്മൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ ഗൈസ് എല്ലാം ഒന്ന് ഞാൻ ഇതാക്കട്ടെ. കുറച്ച് നേരം ഇതാക്കിയിട്ട് നമ്മൾ ടീച്ചറിനറിയില്ല. അപ്പോൾ മതി, കുറച്ച് നേരം ഇതാക്കിയിട്ട് എക്വിപ്പ് ചെയ്യാം. നമുക്ക് നല്ല എക്വിപ്പ് ചെയ്യാം. ഡ്രാഗോക്ക് ഉണ്ട്, ഇത് ഡ്രാഗോക്ക്. ഓ ഡ്രാഗോക്ക് ഡാമേജ്, അത്യാവശ്യം നല്ല ഡാമേജിലെ ഗൺസ്. ഫമാസ് ഡെയിലി വയ്ക്കുന്നതല്ല, ഞാൻ കൂട്ടില്ല. നമുക്ക് വേഗം എക്വിപ്പ് ചെയ്യാം. ആദ്യം തന്നെ ഫമാസ് കറക്റ്റ് നമുക്ക് അത് തന്നെ ഇറക്കിയത് ഇത്
ഇത്
ഡ്രാഗോക്ക്. പിന്നെ ഈ സ്കിന്ന് വീണ്ടും കിട്ടിയിട്ട് നമുക്കിതും കറക്കാം. ഇത് ഇതിൻ്റെ അടുത്ത് ഓർഡർ ഒരെണ്ണമുണ്ട്. ഇത് പെർമനൻ്റ് അല്ല, ഡേയ്സ് ആണോ എൻ്റെ നമ്മുടെ. പിന്നെ ഡ്രാഗോക്ക് ദൈവമേ കിട്ടണേ, നല്ല പെർമനൻറ്റിന് തന്നെ കിടക്കുന്ന പെർമനൻറ്റിന് കിട്ടിയാലോ കിട്ടിയാലോ ഇത് ചെയ്യാം. ഇത് രണ്ട് വേണ്ട, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കിട്ടി, നാല് ഇവിടെ കിട്ടി. നല്ല ഇതാണ്. ഓ, 7 ഡേയ്സിൻ്റെ കിട്ടിയിട്ടുണ്ട്, 18 ഡേയ്സിൻ്റെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാണ് ഇത് കിട്ടണേ ഗൈസ്. പ്ലീസ് പ്ലീസ് പ്ലീസ്, താ താ ഗരീന പ്ലീസ്. ഞാൻ ഫുള്ളായിട്ട് ഇറക്കലാണ്, ഫുള്ളായിട്ട് ഇറക്കാണ്. 7 ഡേയ്സിന് കിട്ടിയിട്ടുള്ളൂ. ചതിച്ച് വേണ്ടിയാണ്, ചതിച്ച് ഗരീന കിട്ടുന്ന ഞാൻ. എന്തായാലും നമുക്ക് ഗൺസ് തന്നെ ഇനി അത് നമുക്ക് നോക്കില്ല. നമുക്ക് പിന്നെ ഇത് ചെയ്യാം. നമുക്കൊരു ഇത് ചെയ്യണം. ഇത് വേണ്ട, വേണ്ട. അങ്ങനെ ചെയ്യേണ്ടത് ഞാൻ നോക്കിയിരിക്കാം. ഇത് ചെയ്യണോ? ഒരു 9 ഡയമണ്ട് അല്ലേ? കിട്ടിയണേ, കിട്ടണേ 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 കിട്ടണേ. ഓ പോയി, സാധനം പോയി. ജസ്റ്റ് മിസ് എന്താ അടിച്ചു. എന്തായാലും ഗൺസിന് ഇഷ്ടമില്ല, ഇഷ്ടപ്പെട്ടില്ല, ഒരു ലുക്കില്ല. ഇത് അത്യാവശ്യത്തിന് കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു. പുഷ്പൻ്റെ ഈ ബണ്ടിൽ ഇഷ്ടപ്പെട്ടില്ല, ഒരു ചളി ബണ്ടിൽ. ആ പുഷ്പൻ്റെ സ്കാർഫ് ഇഷ്ടപ്പെട്ടു, സ്കാർഫും ഷൂസും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഷർട്ടും പാൻറ്റും ഇഷ്ടപ്പെട്ടില്ല, ഷർട്ട് ഒരു ഇതില്ല. ഞാൻ എന്തായാലും റാബിയസിനും സ്റ്റാർട്ടിനൊക്കെ സെലക്ട് ആണ്. നമുക്ക് ചാനൽ ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ടെലിവിഷൻ വേണം, നമുക്കിത് ക്ലിക്ക് ചെയ്യണം. ഒന്ന് സ്കിപ്പ് ചെയ്യുക. സ്കിപ്പ് ചെയ്തിട്ട് എനിക്ക് ആവശ്യത്തിന് MP5 കിട്ടണം കിട്ടണം കിട്ടണം. ഗിരിനെ തന്നില്ല, പോയി. എടാ എന്താ ഇങ്ങനെ ചതിക്കല് ഗിരിനെ? പോയി, അത് പോയി. വീണ്ടും ഇനി എന്നെ കൊണ്ട് ചതക്കാൻ വയ്യ. പോയി, അത് പോയി. തെണ്ടിയാണ് ഗൈസ്. അതിൻ്റെ ഫ്രണ്ട് ഗൈസ്, എൻ്റെ ഫ്രണ്ട് അക്കൗണ്ട് മാറിയിട്ടാണ്. ഗരീനെ ചതിച്ച് ഗൈസ്. ചെറിയൊരു ബ്ലാക്ക് പ്രത്യേകത. അത് പിന്നെ ഗരീൻ ബീജമാണ് കിട്ടുന്നത്. 18 ഡയമണ്ട് ഉണ്ട്. ഞാനൊരു ഡയമണ്ട് ചതച്ചെടുക്കാം. ഞാൻ എന്തായാലും ഇത് സേവ് ചെയ്ത് വെക്കുക. നമുക്ക് പിന്നെ വേണ്ട, ഇതൊക്കെ സേവ് ചെയ്ത് വെക്കണം. പക്ഷെ എന്നാലും ചതിച്ച് ഗരീന, ചതിച്ച് വിട്ട് ഗൈസ്. ഒരു സാധനത്തിനും ഒരു വില ലൈഫ്. ഇത് സംഭവം നമുക്ക് ഇപ്പം എന്തായാലും ഗൈസ്, നമ്മളിങ്ങനെ നമ്മൾ ചിരിച്ചു പോയി. ഇത് ജസ്റ്റ് മിസ്സാണ് തോന്നുന്നുണ്ട്, ജസ്റ്റ് മിസ്സാണ് തോന്നുന്നുണ്ട്. ഇത് ഇതുമിക്ക് എത്തി ഇവിടേക്കൊന്നും ഇങ്ങനെ ഇതിന് ഈ ഒരു സാധനം തട്ടുന്നതിന് പകരം ഈ ഡ്രാഗേക്ക് ആട്ടിട്ടുണ്ടെങ്കിൽ തീരുന്നു. പിന്നെ എടുക്കുക എന്ത് കാര്യമാണ്. എന്തായാലും നമുക്ക് നമ്മളെ ക്യാരക്ടർ മാറ്റാൻ ഞാൻ എന്തായാലും മാക്സിമം ഇടാണ്. മാക്സിമം ഇട്ട് നമ്മളെ മാക്സിമം രണ്ട് ഇതാണ്. ഇത് രണ്ട് വെച്ചിട്ട് നമുക്ക് നമ്മൾ M3 എടുക്കാം. ഓക്കിക്ക് ഡ്രാഗേക്ക് നമ്മൾ ഇത് സ്കാർ, നൈസ് സ്കാർ, ഫമാസിന് ഇത് ഫമാസിന് യൂസ് ചെയ്യുന്നില്ല. എന്നാലും പേജിന് ഇത് കുറവാണ്. ഇത് നമുക്ക് ഇത് കുറവാണ്. പിന്നെ അത് യൂസ് ചെയ്യുന്ന എന്തായാലും ഇതൊക്കെ ഇതൊന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല. ഞാൻ ഗൺസിന് ഈ ഗണ്ണൊന്നും യൂസ് ചെയ്യല്ല, കൂടുതൽ ഞാൻ വുഡ്പെക്കറാണ് യൂസ് ചെയ്യല്. അത് ഈ ഗണ്ണൊക്കെ ഏതാ എനിക്കറിയില്ല. ഇതൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത് മറ്റേ ഇതിലാ, ട്രെയിനിങ് ഗ്രൗണ്ടിലാണ് ഞാൻ കൂടുതലും കണ്ടിട്ടുള്ളത്. ട്രെയിനിങ് ഗ്രൗണ്ടിൽ കൂടുതലും കണ്ടിട്ടുള്ളത് ട്രെയിനിങ് ഗ്രൗണ്ടിലായി. അധികം കളിച്ചിട്ടില്ല. ഇത് കിട്ടില്ലല്ലേ. ഗൺസിനെ നമ്മളിപ്പോൾ എന്ത് ചെയ്യാം, എക്യൂപ്പ് ചെയ്ത് വെക്കാം നമുക്ക്. അപ്പോൾ ഇത് യൂസ് ചെയ്യാം. ഞാൻ വെച്ചിട്ടുണ്ട്. ഈ ചങ്ങായിമാർ ഇങ്ങനെ ഇട്ട് ചതച്ചോണ്ടിരിക്കുക. എനിക്ക് ഗൺ സ്കിൻ മതി. വെറുതെ ഒരു ഉപയോഗമില്ലായിട്ടാണ് മനുഷ്യനോട് ചതിച്ചിട്ട് വിട്ടു. ഇതിൻ്റെ കിട്ടുക ഇതെന്താ ഇത് മറ്റേ ഇവോ ഗണ്ണിൻ്റെ ഇതല്ലേ? ഇവോ ഗണ്ണിൻ്റെ ഒരു ആനിമേഷനാ, ലോക്കാണ്. ഇതിനങ്ങനെ ഉണ്ടായില്ല. ഈ ഇവോ ഗൺസിന് മാത്രമുള്ള അങ്ങനത്തെ MP14 ഉണ്ടാവും അങ്ങനെ. അത് ഞാൻ ഇതിൽ ഇങ്ങനെ വന്നിട്ട് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ലൈക്ക് ചെയ്യാത്ത കൂട്ടർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാത്ത കൂട്ടർ ഷെയർ ചെയ്യുക. G18 ഉണ്ടാവും. G18 ഇല്ല. നമുക്കിത് എടുക്കാം. നമുക്കിപ്പോൾ നമുക്ക് പട്ടാണ് നമ്മൾ പിടിച്ചിരിക്കാൻ.
പിന്നെ ഇത് പിന്നെ നമ്മളെ നറൂട്ടോൻ്റെ പേരൊക്കെ എടുക്കുക. എൻ്റെ പാന്റൊക്കെ കണ്ടമാനുണ്ട്. ഡീമൺ സ്ലെയർ ഏറ്റവും ഇഷ്ടമുള്ള അനിമ, അതാണ് ഞാൻ ഡീമൺ സ്ലെയർ ഇട്ടത്. എനിക്ക് ബാക്കിയുള്ള അധികമൊന്നും ഇഷ്ടമല്ല. ഡീമൺ സ്ലെയറും നറൂട്ടോ എനിക്ക് കൂടുതൽ ഇഷ്ടം. ഇതൊക്കെ ഫ്രീ ആയി കിട്ടിയതാണ്. മറ്റേ M4A1 UMP. പിന്നെ ഏതോ ഒരു ഗണ്ണ് കൂടി വന്നേട്ടെ. ഈ ഗണ്ണിൻ്റെ സ്കിന്നും കൂടി വന്നേട്ടെ. ഇപ്പോൾ വന്നപ്പോൾ സ്കിൻ എടുത്തു UMP. അപ്പം ഞാൻ എന്താ അപ്പം ഞാൻ അത് എടുത്തത് അധികം പേരും UMPൻ്റെ എടുക്കുന്നത് കൊണ്ട് മിക്ക പേരും ചുരുക്കം പേരും ഈ കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂ ഈ ഒരു ഇതെടുക്കുക, ഈ ഗൺ സ്കിന്നും പിന്നെ മറ്റേ ഞാൻ കാണിച്ചു ഈ ഗൺ സ്കിന്നും എടുക്കുക. അപ്പം ഞാൻ എന്ത് കരുതി, ഇത് ഡ്രാഗോയ്ക്ക് പണ്ട് കുറച്ച് ദിവസം മുമ്പേ ഡ്രാഗോയ്ക്ക് ആയിട്ട് കൈ പിടിച്ച് നിന്നോട്ടെ കരുതിയിട്ടാണ് ഞാനിതിട്ട്. ഇപ്പോൾ ഇതിന് അത്യാവശ്യത്തിന് നല്ല പവറുണ്ട്, ഡാമേജ് ഇല്ലാതെന്നുള്ളൂ. നല്ല നല്ല ഹെഡ് നല്ല വേഗം കയറുന്നുണ്ട് ഇതിനുകൊണ്ട്, നല്ല ഹെഡ് വേഗം കയറുന്നുണ്ട് ഇത്. അപ്പം ഞാൻ പിന്നെ ഇതന്നെ കയ്യിൽ പിടിച്ചു. കൂടുതൽ ഞാൻ ഈ ഗണ്ണ് പിടിച്ചിട്ടാണ് കളിക്കല്. അത്രയുള്ളൂ പറയാൻ എനിക്ക്. ഡ്രാഗോയ്ക്ക് നമുക്കിതിൻ്റെ പവറും ടെസ്റ്റ് ചെയ്യണം, നമ്മൾ പവറും ടെസ്റ്റ് ചെയ്യണം. ഞാനത് ഡ്രാഗോയ്ക്ക് കൈ പിടിച്ച് വെച്ചിട്ട് നമ്മളെ വില്ലൻ ഗൈസ്, നമ്മളെ വില്ലൻ്റെ ഫ്രണ്ടായി. നമുക്ക് ട്രെയിനിങ് കളിച്ചിട്ടില്ല, നമുക്ക് ട്രെയിനിങ് അല്ലേ നമുക്ക് വേണമെങ്കിൽ ഇത് കളിക്കാം, ജോൺ വിൽസ്. നമുക്കൊരു കുന്തവും കിട്ടില്ല ഗൈസ്, വെറുതെ വെറുതെ 107 diamond Drop വന്നിട്ടുണ്ടായിരുന്നു ഗൈസ്.
Free Fire India.
നമ്മളത് ഡ്രോപ്പ് വന്നിട്ടുണ്ടായിരുന്നു. വി ആർ ലോഹാ എന്തെങ്കിലും ആവട്ടെ. അയ്യോ ഗൈസ്, ഇതിൻ്റെ സെറ്റിങ്സ് ഇങ്ങനെ അതല്ല ഇങ്ങോട്ടായി പോയി. എന്താ അല്ല ഗൈസ്, ഇതിൻ്റെ സെറ്റിങ്സ് ഇതാക്കാൻ പറ്റുന്നില്ല ഗൈസ്. ഞാൻ ഒന്ന് ബാക്ക് അടിക്കട്ടെ ഗൈസ്, സെറ്റിങ്സ് പറ്റണില്ല. അയ്യോ, എന്നാ ഇതിൻ്റെ സെറ്റിങ്സ് അങ്ങനെ പോയി. അതെ, അങ്ങനെ ഞാൻ ഇപ്പം ഇപ്പുറത്തല്ല ഇത് ശരിയായത്. ഒരു 69-ന്റെ ഡ്രോപ്പ് ചെയ്യുന്ന വന്നിട്ടുണ്ടായിരുന്നേ. ഞാൻ ശരിയാക്കിട്ടെ ഗൈസ്. എനിക്ക് സിമ്പിളായിട്ട് കളിക്കാനുണ്ട്. ഇത് പോയി ഗൈസ്, സിമ്പിൾ പോയി. എനിക്ക് ഈ സാധനം കുറച്ച് പൈസ തന്നെ. എനിക്ക് ഈ സാധനം, ആ ഈ സാധനം ഈ ഇതേപോലെ ഇങ്ങനെ ഈ സംഭവം എന്തത്? ഇത് കിട്ടണം. എനിക്ക് ഈ സാധനമാണ് വേണ്ടത്. ഈ സെറ്റിങ്സിൻ്റെ ഈ സാധനം എടുക്കണ്ടേ. നമുക്ക് ആദ്യം തന്നെ ഒന്ന് അത് നമുക്ക് ഇനി ഇതേ മൊത്തം ഒന്ന് ശരിയാക്കട്ടെ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളത് ശരിയാക്കിയിട്ടുണ്ട്. ഇതിങ്ങനെ നമ്മളെ സംഭവം വരുന്നത്. ഓക്കെ, നമ്മൾ സെറ്റിങ്സ് ഇങ്ങനെ വരുന്നത്. പിന്നെ ഇത് നമ്മൾ ഇങ്ങനെ ലൈക്ക് അടിക്കൽ എൻ്റെ ഓട്ടോയുടെ സാധനമില്ല. ലൈക്ക് അടിക്കുന്നത് നമുക്ക് ഇതാക്കാൻ പറ്റിപ്പോയി. സെറ്റായി കളിക്കുന്നില്ല. ഓക്കെ, നമുക്ക് സ്കോപ്പ് ചെയ്തിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഫിംഗർ കൊണ്ട് ഇങ്ങനെ പബ്ജി കളിക്കുന്ന മാതിരി കളിക്കും. ഞാനങ്ങനെ കളിക്കുന്നത് ടു ഫിംഗറാണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. അപ്പോൾ ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാത്ത കൂട്ടുകാർ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക.
Free Fire India is
ഇതേ MR Ram. അയ്യോ അയ്യോ, ഇതെന്താ പറയുന്നത്? അത് ശരിയാക്കില്ലല്ലോ അല്ലേ? ആ ഓക്കെ, MR Ram കുട്ടാ, ഞാൻ നിന്നെ കൊന്നിരിക്കും മുട്ട. എന്തത്? ഞാൻ റിവഞ്ച് ചെയ്യും മുട്ടേ, ഞാൻ റിവഞ്ച് ചെയ്യും എന്നെ. റിവഞ്ച് ചെയ്തിട്ട് കാര്യം, റിവഞ്ച് ചെയ്യണം മുട്ടേ. ഞാൻ കൊന്നാണ് ചെയ്തത് ഗൈസ്. റിവഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, തീ കമൻറ്റ് ചെയ്യണം, തീ കമൻറ്റ് ചെയ്യണം ഗൈസ്. ഈ കളി ഞാൻ പോയി അടിച്ചിട്ടുള്ളൂ ബാക്കി കാര്യം. ഹെഡ്ഷോട്ട് അടിക്കാൻ കുറച്ച് പാടാണ് ഗൈസ്. നമ്മുടെ ഫോൺ കുറച്ച് പഴഞ്ചൻ ഫോണായതുകൊണ്ട് ഹെഡ്ഷോട്ട് അടിക്കാൻ പാടാ. കൊന്നു ഗൈസ്. HP ഒക്കെ ഇല്ലേ? HP ഒക്കെ കുത്തി കുത്തി കൊന്നു ഞാൻ. റിവെഞ്ച് എടുത്ത് എനിക്ക് വൺ ടാപ്പ് അടിക്കാൻ ഇത് കുറച്ച് പഴഞ്ചനായിട്ട് ഫോണാണ്. സാംസങ്ങിൻ്റെ ഒരു പഴഞ്ചെന്ന് പറയാൻ പറ്റില്ല, സാംസങ്ങിൻ്റെ ഒരു A30 പറഞ്ഞൊരു ഫോണാണ്. സാധനം സ്മൂത്തൊക്കെ ഉണ്ട്. ഹെഡ് ഷോട്ട് അടിക്കാൻ പാടാ, ഹെഡ് ഷോട്ട് അടിക്കാൻ പാട്ടാ. ഞാൻ പിന്നെ MIT കൊണ്ട് അത്യാവശ്യം നല്ലോണം കളിക്കും ചെയ്യും. കാണിച്ചു തരാം. എനിക്ക് നല്ലോണം ഡാമേജ് കിട്ടുന്നുണ്ട്. വരുന്നുണ്ട് ഗൈസ്. അവൻ വരുന്ന തന്നെ നമ്മളെ കൊന്നു. വൺ ടാപ്പ് അടിച്ചിട്ട് കൊന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവൻ്റെ തല അടിച്ചിട്ട് പൊളിച്ചിട്ടുണ്ട്. കാരണം ഞാൻ ഇതിൽ ഈ ഫോണിലാണെങ്കിൽ MIT കൊണ്ട് നല്ല കളിക്കാൻ പറ്റും എനിക്ക്. ഡെസേർട്ട് ഈഗിൾ കൊണ്ട് അധികം കളി, ഡെസേർട്ട് ഈഗിളും പിന്നെ നമ്മളവനെ വീശിക്കൊണ്ടിരിക്കട്ടെ, വീശിക്കൊണ്ടിരിക്കുക നമ്മളവനെ. നമുക്ക് റിമോട്ട് ഇടാം ഗൈസ്. CS ഇതൊക്കെ അടിച്ചതിന്റെ റിമോട്ട് ഇടാം. അവനെ ഏതൊക്കെ കണ്ടെടുക്കണോ? ഓ ഓഗ് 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 ലെവൽ 3 എടുത്ത്. ആ ഏക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ ചത്തേന്നു. പക്ഷേ ഡ്രാഗണൊക്കെയാണ്. ഡ്രാഗണ ഡ്രാഗണോ ഡ്രാഗണോ ഡ്രാഗോ അല്ല ഡ്രാഗൺ ഡ്രാഗണാ. ഇവനെ ഇത് ഗുഗണ്ടേ പോയി കിടക്ക കാണാലോ. ആ അവിടെ നമ്മുടെ സ്ഥലത്തില്ലേ? ഓക്കെ, എന്തായാലും തമ്പുരാനെ അമ്മേ ശ്രദ്ധിച്ചോ. നമ്മളെ വീട്ടിൽ തന്നെ പേഴ്സണലി നമുക്ക് ഇല്ല, ഒരു കളി പൊട്ടിച്ചില്ല. ഞാൻ ഒരു കളി ഞാൻ പൊട്ടിച്ചു, അതിന്റെ റിവഞ്ച് എടുത്തും ചെയ്ത്. ഞാൻ നമ്മൾ പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കും. റിവഞ്ച് എടുക്കുക പറഞ്ഞാൽ റിവഞ്ച് എടുത്തിരിക്കും. നമ്മൾ പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കും. പറഞ്ഞ വാക്ക്, എൻ്റെ പേര് പറയാം അക്ഷയ്. ഈ അക്ഷയ് പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചിരിക്കും, പാലിച്ചിരിക്കും ഗൈസ്, പാലിച്ചിരിക്കും. അതാ ഞാൻ പറഞ്ഞത്, അക്ഷയ് പറഞ്ഞ വാക്ക് ഉണ്ടെങ്കിൽ ഞാൻ പാലിച്ചിരിക്കും. അത് സത്യ ഗൈസ്. ഞാൻ ഇതുവരെ എൻ്റെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല, എന്നാലും ഇന്ന് വെളിപ്പെടുത്തിയതാണ് ഞാൻ എൻ്റെ പേര്. ഇതുവരെയായിട്ട് ഇട്ട വീഡിയോസിനൊന്നും എൻ്റെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല. വെളിപ്പെടുത്തിയിട്ട് കാര്യമില്ല. എന്തായാലും കുഴപ്പമില്ല, സിമ്പിള്. ഇപ്പോഴത്തുള്ള നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ എന്നത് it's me A signing off.